നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ചൈനയിലെ വുഹാനിൽ നിന്നും പൊട്ടിപ്പുറപ്പെട്ട കൊറോണ വൈറസ്, അതായത് COVID-19 ലോകത്തെ തന്നെ ഇപ്പോൾ കീഴടക്കുന്ന സാഹചര്യമാണ് ഉയർത്തെഴുന്നേറ്റ് വരുന്നത്. അത്തരം ഒരു ആശങ്ക തന്നെയാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ നമുക്ക് മുന്നിൽ വയ്ക്കുന്നതും. കൊറോണ വൈറസ് ഇന്ത്യയിൽ പോലും 29 കേസുകളാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്നാൽ ചൈനയ്ക്ക് പിന്നാലെ ഏറ്റവും കൂടുതൽ കൊറോണ വൈറസ് സ്ഥിരീകരിച്ചത് ഇറാനിലാണ്. ഇതിനാൽ തന്നെ സംശയിച്ചു വരുന്നത് അമേരിക്കയാണോ ഇതിന് പിന്നിലെന്നാണ്. ഇറാനെയും ചൈനയെയും ലക്ഷ്യം വെച്ചുള്ള അമേരിക്കയുടെ ബയോളജിക്കൽ ആക്രമണത്തിന്റെ ഫലമാണ് കൊറോണ വൈറസ് വ്യാപിക്കുന്നതിന്റെ പിന്നിലെന്ന് IRGC chief Hussein Salami ആരോപിക്കുകയുണ്ടായി. ചൈനയെ ബാധിച്ച COVID-19 പൊട്ടിത്തെറിക്ക് പിന്നിൽ പ്രധാന കുറ്റവാളി അമേരിക്കയായിരിക്കുമെന്ന് ഇറാന്റെ എലൈറ്റ് റവല്യൂഷണറി ഗാർഡിന്റെ തലവൻ അവകാശപ്പെട്ടു. ഈ വൈറസ് അമേരിക്ക നടത്തിയ ജൈവിക ആക്രമണത്തിന്റെ ഫലമാണെന്നാണ് അവർ പറയുന്നത്. അത് ആദ്യം ചൈനയിലേക്കും പിന്നീട് ഇറാനിലേക്കും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും വ്യാപിക്കുകയായിരുന്നുവെന്നും ഹുസൈൻ സലാമി വ്യാഴാഴ്ച പറയുകയും ചെയ്തു. എന്നാൽ ഇറാൻ വൈറസിനെതിരെ പോരാടുമെന്ന് അദ്ദേഹം ശപഥം ചെയ്തു. വൈറസ് പൊട്ടിപ്പുറപ്പെടാൻ വാഷിംഗ്ടൺ ഉത്തരവാദിയാണെങ്കിൽ അസുഖം അമേരിക്കയിലേക്ക് തന്നെ മടങ്ങുമെന്നും അദ്ദേഹം മുന്നറിയിപ്പും നൽകി. ഇത്തരം കോൺസ്പിറസി തിയറികൾ കുറച്ചു കാലമായി പ്രചരിക്കുന്നുണ്ടെങ്കിലും ശരിയാണെന്ന് തെളിയിക്കാനുള്ള ഔദ്യോഗിക രേഖകളൊന്നും ലഭ്യമല്ല. ഇറാനിലെ സിവിൽ ഡിഫൻസ് ഓർഗനൈസേഷൻ മേധാവി ജനറൽ ഗോലം റസ ജലാലി ചൊവ്വാഴ്ച പറഞ്ഞത് രാജ്യത്തെ പുതിയ കൊറോണ വൈറസിനെ കുറിച്ച് മാധ്യമങ്ങൾ ഭയപ്പെടുന്നതാണ് ചൈനയ്ക്കും ഇറാനുമെതിരായ ജൈവിക ആക്രമണമാണെന്ന് പറയാൻ കാരണമെന്നത്. ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഇതൊരു ശത്രുതാപരമായ നീക്കമായിരിക്കുമെന്നാണ്. എന്നാൽ തന്റെ സംശയത്തിന് ലബോറട്ടറി അന്വേഷണം, വൈറസ് ജീനോമിനെ കുറിച്ചുള്ള പഠനവും ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ചൈന കഴിഞ്ഞാൽ COVID-19 ഏറ്റവും കൂടുതൽ ബാധിച്ച രാജ്യങ്ങളിലൊന്നാണ് ഇറാൻ. വ്യാഴാഴ്ച വരെ ഇസ്ലാമിക് റിപ്പബ്ലിക്കിൽ 3513 സ്ഥിരീകരിച്ച കേസുകളും 107 മരണങ്ങളും വൈറസ് മൂലമാണെന്ന് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. കൊറോണ വൈറസിൽ ഇരയായവരിൽ 15 പേർ കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ മരണമടഞ്ഞതായി ഇറാൻ ആരോഗ്യമന്ത്രി സയ്യിദ് നമാക്കി പറയുകയും ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.